ചരിത്രം തന്നെ ഒരു മനുഷ്യനായി തീരുന്നു. അതാണ് VS. Punnapra വയലാറിലെ കനലാണ് VSനെ ജ്വലിപ്പിച്ചത്. കൊടിയ മർദ്ദനങ്ങൾക്കൊടുവിൽ ചോര വാർന്നു മരിച്ചെന്ന് കരുതിയ പോലീസുകാർക്ക് ആ പോരാളിയുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ തെറ്റി. തീർന്നു എന്ന് ഉറപ്പിച്ചെടുത്തു നിന്നുള്ള തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ റിവിഷനിസം ആരോപിച്ച് ദേശീയ കൗൺസിലിൽ നിന്നിറങ്ങി CPIM രൂപീകരിച്ച 32 നേതാക്കളിൽ ഒരാളായിരുന്നു VS. CPIM സ്ഥാപകരിൽ ജീവിച്ചിരുന്ന അവസാനത്തെ നേതാവ് കൂടിയായിരുന്നു VS. മണ്ണിനും മനുഷ്യനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ ജനനായകനായി വളർന്ന വ്യക്തിയാണ് VS Achuthanandan. അടിയന്തരാവസ്ഥ കാലഘട്ടവും AKGയുടെ വിയോഗവും നേരിട്ട പാർട്ടിയെ പിന്നീട് വളരെ ശക്തമാക്കി കൊണ്ടുവന്നതിൽ VSന്റെ പങ്ക് വളരെ വലുതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്തവർക്ക് പോലും എന്നും അത്ഭുതവും ബഹുമാനവുമുള്ള ഒരു മനുഷ്യനാണ് VS. പഴയ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടവും പുതിയ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. അതിലെ അവസാന കണ്ണിയായ പ്രിയപ്പെട്ട സഖാവ് കൂടി പോകുന്നതോടെ പഴയ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടവും അവസാനിക്കുകയാണ്. മകൻ VA അരുൺകുമാറിന്റെ തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിലെ വീട്ടിൽ എല്ലാ പോരാട്ടങ്ങളും അവസാനിപ്പിച്ച് വിശ്രമിച്ച് കണ്ണടച്ചിരിക്കുന്ന വേളകളിൽ എന്തെല്ലാം പോരാട്ടങ്ങളുടെ ഓർമ്മകൾ ആ മനസ്സിൽ അലയടിച്ചിട്ടുണ്ടാകുമെന്ന് ഓർക്കുകയാണ്. പ്രായം അദ്ദേഹത്തെ കീഴടക്കിയില്ലെങ്കിൽ VS വിപ്ലവസിംഹം ഇന്നും ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചേനെ. VSന്റെ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങളുടെയും വിപ്ലവങ്ങളുടെയും സമരങ്ങളുടെയും കഥകൾ പറയാൻ തുടങ്ങിയാൽ ഒരിക്കലും തീരില്ല. യുവാക്കൾ ഒന്നടങ്കം പറയുന്നു, ഞങ്ങൾ കൃഷ്ണപിള്ളയെ കണ്ടിട്ടില്ല, AKGയെ കണ്ടിട്ടില്ല, EMSനെയും കണ്ടിട്ടില്ല. പക്ഷേ അങ്ങയുടെ കാലത്ത്, VS അച്യുതാനന്ദന്റെ കാലത്ത് ജീവിക്കാൻ പറ്റി. കാലമേ ഇനി പിറക്കില്ല ഇതുപോലെ ജ്വലിക്കുന്ന നെഞ്ചുള്ളൊരു സൂര്യൻ. എന്നുമെന്നും ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് വിട.